തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ബഹുഭൂരിപക്ഷം ലീഡുള്ള പല സ്ഥലങ്ങളുമുണ്ട്. അവിടെയൊക്കെ UDFന് ജനപ്രതിനിധികൾ എങ്ങനെ വരുന്നു? നിയമസഭയിലുള്ളതുപോലെയോ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തിൽ ഉള്ളതുപോലെയോ അല്ല. ലോക്സഭയിൽ വരുമ്പോൾ UDFന് ഒരു മേൽക്കൈ ഉണ്ടാകുന്നത് എങ്ങനെ? ഇതിന് കൃത്യമായ മറുപടി ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. കോഴിക്കോട് MP MK Raghavan 3 തവണയാണ് ജയിച്ചത്. 2009 ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസിനെ കേവലം 800 വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് അദ്ദേഹം കന്നി പ്രവേശനം നേടിയത്. പിന്നീട് അദ്ദേഹം 16,000 വോട്ടുകൾക്കും 82,000-ത്തോളം വോട്ടുകൾക്കും ജയിച്ചു. പക്ഷേ ഇക്കുറി കോഴിക്കോടിൻ്റെ മണ്ണിൽ ജയിക്കുക അസാധ്യമാവുകയാണ്. കാരണം പലതാണ്. കോഴിക്കോട് ഇടതുപക്ഷത്തിൻ്റെ തരംഗ മേഖലയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷത്തിന് ഒരു ശക്തമായ സ്ഥാനാർത്ഥി നിർണയം മാത്രം മതി അവിടം തിരിച്ചു പിടിച്ചെടുക്കാൻ. നാലേ നാല് പ്രാവശ്യം മാത്രമേ ഇടത് കോട്ടയായി കോഴിക്കോട് മാറിയിട്ടുള്ളൂ. MP വീരേന്ദ്രകുമാറിന് സീറ്റ് നിഷേധിച്ചത് മുതൽ UDFന് വലിയ ആധിപത്യമാണ് എന്ന് കരുതുന്നവരോട് കൃത്യമായി പറയട്ടെ, കോഴിക്കോട് ചുവന്ന മണ്ണ് തന്നെയാണ്. അത് ശക്തമായി തന്നെ ചുവന്നു തുടുക്കും. ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ MP വിചാരിച്ചാൽ ഇനിയൊരു തവണ കൂടി ജയിക്കുക അസാധ്യം തന്നെയാണ്. അത്രമേൽ കോഴിക്കോട് ഇടതുപക്ഷത്തോട് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ആരായിരിക്കും കോഴിക്കോട് CPIM സ്ഥാനാർത്ഥി എന്നത് വലിയ രീതിയിൽ ആവേശഭരിതമായി തന്നെ ആഘോഷിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. കോഴിക്കോട് സ്ഥാനാർത്ഥിയായി ആര് വന്നാലും ഇക്കുറി വിജയം ഉറപ്പാണ് എന്ന് CPIM ആവർത്തിച്ച് പറയുകയാണ്. DYFIയുടെയും SFIയുടെയും ഒക്കെ ശക്തമായിട്ടുള്ള ഒരു ആധിപത്യം കോഴിക്കോട് തുടരാൻ വേണ്ടി PM ആർഷോയോ അല്ലെങ്കിൽ യുവജന പ്രസ്ഥാനത്ത് നിന്ന് മറ്റേതെങ്കിലും ഒരു വ്യക്തിയോ ആകുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. അതുമല്ലെങ്കിൽ വനിതാ സ്ഥാനാർത്ഥിയായി ആരെയെങ്കിലും കൊണ്ടുവരുമോ, അതും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തു തന്നെ ആയിരുന്നാലും കോഴിക്കോട് ഒരു അപ്പർ ഹാൻഡ് ഇടതുപക്ഷത്തിന് നേടാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. MK Raghavan ഇനി ഒരു തവണ കൂടി വിജയിക്കാൻ സാധ്യതയില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ CPM സജീവമാണെങ്കിലും അതിനകത്ത് ഏറ്റവും പ്രധാനം എന്നത് പാർട്ടി വർക്കിംഗ് രീതിയാണ്. ഓരോ ബൂത്തുകളിലും സജീവമായ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥി ആരായിരുന്നാലും തന്നെ വിജയം ഉറപ്പാക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ രീതി.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.